ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 ഏഴാം അധ്യായം. ശകടഭംഗം. രാജാവ് പറഞ്ഞു: ഏതേതൊരവതാരത്താൽ ഭഗവാൻ ഹരി ചെയ്തതും ഞങ്ങൾ തൻ കണ്ണും കരളും കുളിർപ്പിപ്പൂ മഹാപ്രഭോ. ഏതൊന്നു കേട്ടാൽ അകലുന്നു തൃഷ്ണാമൗഢ്യം, വരിപ്പൂ നരർ സത്വശുദ്ധി ഭക്തിപ്രദം ഭക്തരോടുള്ള സഖ്യം വളർത്തുമാലീലകൾ വിസ്തരിക്കൂ. മനുഷ്യലോകത്തിൽ വന്നിട്ടവരെപ്പോൽ നടന്നവൻ കൃഷ്ണൻ കളിച്ച കളികളൊക്കെയും വിവരിക്കണേ. ശ്രീശുകൻ പറഞ്ഞു: ത്രൈമാസിക ഔദ്ധാനിക നാളിൽ ഉണ്ണിതൻ വാതിൽ പുറപ്പാടിനു വന്നു ഗോപിമാർ. യശോദ കുഞ്ഞിൻ കുളി വാദ്യമന്ത്രഗീതാഘോഷമധ്യത്തിൽ നടത്തി വേണ്ടപോൽ. മാല്യന്നഗോവസ്ത്ര സുപൂജിതാന്തണന്മാരാൽ ശുഭാശംസിതനാം കിടാവിനെ അവൻ്റെ കൺപോളയടഞ്ഞു കാൺകയാൽ കിടത്തിനാളമ്മ നിലത്തുമെല്ലവേ. വാതിൽ പുറപ്പാടിനു വന്ന ഗോകുലക്കാരോടു ലോഹ്യം പറയും യശോദയോ കേട്ടീല കൈകാലുകുടഞ്ഞു പാലിനായി ദാഹിച്ച കുഞ്ഞിൻ്റെ കരച്ചിൽ ഏതുമേ. താഴെ കിടക്കും ശിശുവിൻ്റെ പല്ലവം പോലുള്ള കാലേറ്റു മുറിഞ്ഞു വീണുപോയി ചാടിൻ്റെ ചക്രാക്ഷം. അതിന്നുമേലെ വെള്ളോടിൻ്റെ നാനാരസഭാജനത്തോടെ എമ്മട്ട് താനേ ശകടം നിലംപതിച്ചിടുന്നു നന്ദാദിവിഷണ്ണർവാദമായി. വാതിൽ പുറപ്പാടിനൊരുക്കിടും വ്രജസ്ത്രീകൾക്കുമൊട്ടല്ലുളവായി വിസ്മയം. തീരുമാനത്തിലെത്താത്ത ഗോപീഗോപരുടെ ഓതിനാർ കിടാങ്ങൾ കുടയും കുഞ്ഞിക്കാലാൽ ചാടുപൊളിഞ്ഞുപോയി. ഗൗനിച്ചില്ലതു ഗോപന്മാർ ബാലഭാഷിതമാകയാൽ അറിഞ്ഞില്ലാരുമാ കുഞ്ഞിനതിരറ്റ കരുത്തിനെ. യശോദ മുലയൂട്ടി കുഞ്ഞിൻ്റെ ബാധയകറ്റുവാൻ വിപ്രരെ കൊണ്ടു ചൊല്ലിച്ചു സ്വസ്തി സൂക്തം യഥാവിധി. കേടുപോക്കിയ ചാടിനായി കുശ നീരക്ഷതം നിധി അർപ്പിച്ചാരാധിച്ചിടുമ്പോൾ ഹോമവും ചെയ്തിതന്തണർ. അസൂയ അനൃതം ദംഭം ഈർഷ്യ ഹംസ അഹങ്കൃതി ഇവ തീണ്ടാത്തവരുടെ ആശിസ്സുകൾ ഫലപ്രദം എന്നുണ്ണിയെ പൂണ്ട നന്ദൻ ചൊല്ലിച്ചു മൂന്നു വേദവും. പുണ്യൗഷധജലം കൊണ്ടു കുളിപ്പിച്ചു കിടാവിനെ. പുണ്യാഹാനന്തരം തീയിൽ ഹോമവും ചെയ്തതിൽ പരം വിളമ്പി നന്ദന ബ്രഹ്മജ്ഞർക്കു സാത്വിക ഭക്ഷണം. പൂമാല പൊന്മാല പട്ടുവസ്ത്രവും പൂണ്ട പൈക്കളെ പുത്രന്റെ നന്മയ്ക്കായി നൽകിയ ആശീർവാദങ്ങൾ നേടിനാൻ. മന്ത്രാർത്ഥജ്ഞാനത്തോടൊപ്പം മനഃശുദ്ധിയുമുള്ളവർ അനുഗ്രഹിക്കുകിൽ പാഴായി തീരുകില്ലതൊരിക്കലും. ഒരിക്കൽ മടിയിൽ കേറ്റിലാളിക്കും ശിശുവിൻ കനം യശോദയ്ക്ക് പൊറാതായി. മലതൻ കനമെന്ന പോൽ കുഞ്ഞിനെ താഴത്തുവച്ച ഭാരപീഡിത വിസ്മിത ഭഗവാനെ സ്മരിച്ചാരംഭിച്ചു ഗാർഹിക വൃത്തികൾ. കംസപ്രേരിതനായി ഭൃത്യൻ തൃണാവർത്തൻ കിടാവിനെ ചുഴലിക്കാറ്റായി വന്നു കൊണ്ടുപോയി ദാനവാധമൻ. പടർന്ന പൊടിയാൽ കാണാൻ വയ്യാതായി തീർന്നു ഗോകുലം. ഭയപ്പെടുത്തുന്ന ശബ്ദം മുഴങ്ങി പത്തു ദിക്കിലും. മുഹൂർത്ത സമയം ഗോഷ്ഠം പൊടിയിൽ കൂരിരുട്ടിലായി വെച്ചേടത്തുണ്ണിയെ കാൺമീലെന്നറിഞ്ഞു യശോദയും. തൃണാവർത്തന്റെ കല്ലേറിൽ മോഹിതാശയരായി ജനം. വെവ്വേറെ അറിയാതായി തന്നെയും മറ്റൊരാളെയും. പൊടിപടല നിമഗ്നമാം ജഗത്തിൽ സുതനെ നടന്നു തിരഞ്ഞു കേഴുമമ്മ. പശു തനതു കിടാവു ചത്തുമാഴ്കമ്പടി അടിതെറ്റി നിലം പതിച്ചുപോയി. അലമുറ ചെവിതേറി വന്നു കാറ്റും പൊടിയുമടങ്ങവേ വല്ലവീ സമൂഹം എവിടെ എവിടെ നന്ദപുത്രൻ ഉച്ചം നിലവിളിയായ അവരും വിഷാദപൂർവം. കാറ്റിന്റെ രൂപം കൈക്കൊണ്ട തൃണാവർത്തന്നു കുഞ്ഞിനെ ആകാശത്തേക്കേറെയൊന്നും സാധ്യമായില്ലുയർത്തുവാൻ. പർവ്വതത്തിൻ തൂക്കമുണ്ടീ കുഞ്ഞിനെന്നോർത്തു കശ്മലൻ പിടിച്ചിറുക്കീതൽ കണ്ഠം പെട്ടെന്നാ ദിവ്യബാലകൻ. കഴുത്തിറുകിയ ദൈത്യൻ ഞെരങ്ങി കൺതുറിക്കവേ മാറത്തുണ്ണിയുമായി വന്നു വീണു ഗോഷ്ഠത്തിലാശവം. ശിവന്റെ അമ്പാൽ പുരമെന്ന പോലെ പാറപ്പുറത്താ തടി വന്നു വീഴുകേ കണ്ടു കരാളാവയവങ്ങൾ പൊട്ടിക്കരഞ്ഞ ഗോപാംഗനമാർ അശേഷം. ആപത്തു പറ്റാതെ മരിച്ചിടാതെ ദൈത്യന്റെ വക്ഷസ്സിൽ വിളങ്ങുവോനെ മാനത്തലഞ്ഞോനെ എടുത്തു മാതാവിനെ കിനാർ ഗോപികളമ്പരപ്പിൽ. കൃഷ്ണനടുത്തെത്തി അഭൂതപൂർവം നന്ദാദിയും ഹർഷനിലീനരായി. കൊല്ലാൻ ശ്രമിച്ചിടിന രാക്ഷസങ്കൽ നിന്ന് അത്യത്ഭുതം മുക്തി വരിച്ചു ബാലകൻ. സ്വകർമ്മദോഷം മൃതനാക്കി പാപിയെ പേടിക്കുവാനില്ല ഗുണിക്ക് ഒരാളെയും. കൂപം കുളം കുത്തക വിഷ്ണുപൂജ ഭൂതപ്രേതദാനാദികൾ പഞ്ചയജ്ഞവും ചെയ്തില്ലയോ. ദൈവകൃപാവശം തിരിച്ചെത്തി സ്വബന്ധുക്കളിലീ മൃതോപമൻ. നന്ദന്നേവം പല മഹാത്ഭുതവും കാൺക കാരണം ഏറെയേറെ ബോധ്യമായി വസുദേവോക്തി തൻ പൊരുൾ. യശോദ പിമ്പുണ്ണിയെ തന്മടിയിൽ പൂണ്ടിരിക്കവേ വാത്സല്യത്താൽ ചുരക്കുന്ന മുലയൂട്ടി രമിക്കവേ സുസ്മേരവദനൻ തേട്ടിക്കൂട്ടുവാവിട്ട വേളയിൽ ലോകം മുഴുവനാ കുഞ്ഞി വായിൽ കണ്ടു മഹീപതെ. ആകാശവും ഭൂമിയും ആഴി ദിഗ് ദിഗ്വിദിഗ് ദിനേശചന്ദ്രോടുഗണങ്ങളഗ്നിയും. ആകാശവും ഭൂമിയുമാഴി ദിക് വിദിഗ് ദിനേശചന്ദ്രോടുഗണങ്ങൾ അഗ്നിയും ദ്വീപം വനം കാറ്റടി പർവ്വതങ്ങളും നദങ്ങളും സർവചരാചരങ്ങളും ഹരേ. വായിൽ വിശ്വം കണ്ടു മാൻപേടയെപ്പോലെ വിറയ്ക്കവേ യശോദ കണ്ണിറുക്കിക്കൊണ്ടിരുന്നാൾ അമ്പരപ്പൊടെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.